നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Lukaku ട്രാൻസ്ഫറിൽ എന്താണ് സംഭവിക്കുന്നത്? അതും കുറെ പേര് ലൈവ് സ്ട്രീമിന്റെ സമയത്ത് ചോദിക്കാൻ ഒരു ചോദ്യമായിരുന്നു, what is happening with Lukaku? Well, simple ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലുക്കാക്കുവിന് ആന്റോണിയോ കോണ്ടെ ആയിട്ട് തിരിച്ച് ഒരു എന്താ പറയുക റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഈ ആന്റോണിയോ കോണ്ടെക്ക് ലുക്കാക്കുവിന്റെ കൂടെ വർക്ക് ചെയ്യണം. നാപ്പോളിക്കാണെങ്കിൽ ഇപ്പോൾ വിക്ടർ ഓസിമൻ എന്ന് പറയുന്ന പ്ലെയർ അവൈലബിളും ആണ്. അപ്പൊ എന്നാലും ക്വീച്ചി ക്വാച്ചറക്കേലിയ എന്നാലും നാപ്പോളിക്ക് തന്നെ വേണ്ടി കളിക്കുകയാണ്. അപ്പോ ലുക്കാക്കുവിനെ പോലെ ഒരു player Antonio Conte already work ചെയ്തുകൊണ്ട് ആന്റോണിയോ കോണ്ടെക്ക് താല്പര്യമുണ്ട്. പക്ഷേ the problem is ഇപ്പോൾ നാപ്പോളിയെ സംബന്ധിച്ച് അവർക്ക് വിക്ടർ ഓസിമൻ ഉണ്ട്. അപ്പൊ വിക്ടർ ഓസിമൻ എന്ന് പറയുന്ന പ്ലെയർ തന്റെ ടീമിലുള്ളപ്പോൾ വേറൊരു സ്ട്രൈക്കറെ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഗുണകരമായ ഒരു കാര്യം, PSG ഓസിമനെ വേണ്ടി ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. പക്ഷെ PSG-യുടെ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോലോ മുവാനി, ഗിയാങ്കോളോ റാമോസ് അവരെല്ലാവരും അവൈലബിൾ ആണ്. എന്നിട്ട് വീണ്ടും അവർ വിക്ടർ ഓസിമനെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഡെംബലെ, ബ്രക്കോള എന്ന് പറയുന്ന എല്ലാവരും PSG ഉണ്ട്. എന്നിരുന്നാലും ആയിക്കോട്ടെ, അതവരുടെ തലവേദന. ഇപ്പൊ വിക്ടർ ഓസിമനെ ടാർഗറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ വിക്ടർ ഓസിമൻ ടാർഗറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ നാപ്പോളി ഓസിമന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന ഒരു വിലയുണ്ട്. 120 മില്യൺ ആയിരുന്നു, ആ വില ഇപ്പൊ കുറഞ്ഞു 100 മില്യൺ ആയി. അത് എന്തുകൊണ്ട് കുറയുന്നു എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വില കുറഞ്ഞു വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് PSG-ക്ക് ഇൻട്രസ്റ്റ് ഉള്ള സ്ഥിതിയിൽ PSG എങ്ങനെ ഡീല് നടത്തും എന്നനുസരിച്ചിരിക്കും. അപ്പൊ PSG-യിലേക്ക് ഒന്നാമത്തെ കാര്യം വിക്ടർ ഓസിമൻ പോകണം, ആ സെയിൽ അല്ലെങ്കിൽ ആ ട്രാൻസ്ഫർ നടക്കണം. PSG ആയിട്ടുള്ള പേഴ്സണൽ ടേംസ് ഒരു ഇഷ്യൂ അല്ല എന്നുള്ളതാണ് എന്റെ ഓർമ്മ. ആര്? നമ്മുടെ വിക്ടർ ഓസിമനും PSG-യും തമ്മിൽ. അപ്പൊ ആ ഒരു ട്രാൻസ്ഫർ ഉറപ്പിക്കുകയാണെങ്കിൽ, ആ ഒരു ട്രാൻസ്ഫർ നടക്കുകയാണെങ്കിൽ മാത്രമേ രണ്ടാമത്തെ സ്റ്റേജ് ആയിട്ടുള്ള Chelsea to Napoli transaction start ചെയ്യുള്ളൂ. ലുക്കാക്കു ആയിട്ടുള്ള personal terms Napoli already agree ചെയ്ത് കഴിഞ്ഞു. ലുക്കാക്കു വളരെ തന്റെ സാലറി സാക്രിഫൈസ് ചെയ്തു, വളരെ തുച്ഛമായ സാലറി, വെറും 6 ലക്ഷം യൂറോസ് ഒരു വർഷം. പാവം, ദരിദ്ര രേഖയിലാണ് അവൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ലുക്കാക്കു സാലറി കുറച്ചിട്ട് നാപ്പോളിയിലേക്ക് പോവാം എന്ന് പറഞ്ഞു. അവരുടെ പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തു. അടുത്ത 3 വർഷത്തേക്കാണ് കോൺട്രാക്ട് സൈൻ ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് വാർത്ത. അപ്പൊ നാപ്പോളിയും ലുക്കാക്കുവും നമ്മൾ ഓൾറെഡി ഡീൽ എഗ്രീഡ് ആണ്, ഒരു തലവേദനയില്ല. വിക്ടർ ഓസിമൻ ഇനി PSG-യിലേക്ക് പോകണം. ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത മൂന്നാമത്തെ സ്റ്റേജിലേക്ക് കടക്കേണ്ടത്. ഈ മൂന്നാമത്തെ സ്റ്റേജ് ചെൽസി ആയിട്ടുള്ള ട്രാൻസ്ഫർ ഫീ എഗ്രി ചെയ്യണം. ചെൽസി എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു മിനിമം, എനിക്ക് തോന്നുന്നു almost close to 40 million pounds ആണ് ട്രാൻസ്ഫർ ഫീസിൽ എഗ്രി ചെയ്യുന്നത്. ചെൽസി എനിക്ക് തോന്നുന്നു വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും in terms of structure of the deal. എത്രയാണ് അപ്ഫ്രണ്ട് വേണ്ടത്, എത്രയാണ് പിന്നീട് പിന്നീട് പേ ചെയ്യേണ്ടത് എന്നുള്ള സ്ട്രക്ചർ ഓഫ് the ഡീലിൽ വളരെ ഓപ്പൺ ആവാനായിട്ടൊരു സാധ്യതയുണ്ട്. പക്ഷെ നാപ്പോളിയെ സംബന്ധിച്ച് ഇത്രത്തോളം കാശ് ലുക്കാക്കുവിന്റെ മേളിൽ അവർക്ക് ചെലവഴിക്കണം എന്നില്ല. കാരണം അവരെ നോക്കുമ്പോൾ അവരുടെ സാഹചര്യത്തിൽ ചെൽസിക്ക് ആവശ്യമില്ലാത്തൊരു പ്ലെയർ ലുക്കാക്കു, ചെൽസി തന്റെ സാലറി ബുക്കിൽ നിന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലെയർ. ഇപ്പൊ ലുക്കാക്കു ചെൽസിയിലേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 8 മില്യൺ 9 മില്യൺ എന്തോ പെർ ഇയർ, അല്ല അതിൽ കൂടുതൽ എന്തോ ഉണ്ട് ലുക്കാക്കുവിന് നമ്മൾ കൊടുക്കണം. അപ്പൊ അത്രയും സാലറി നമ്മൾ വഹിക്കേണ്ടി വരും. നമുക്ക് ഓൾറെഡി ആവശ്യമില്ലാത്ത പ്ലെയർ ആണ്, നമ്മൾ വിൽക്കാൻ നോക്കുന്ന ഒരു പ്ലെയർ ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതിയിൽ ആ പ്ലെയറിനും പിന്നെ ചെൽസിയിൽ കളിക്കാൻ താല്പര്യമില്ലാത്തൊരു സ്ഥിതിയിൽ എന്തിന് ഇത്രയും കാശ് കൊടുത്ത് ഒരു പ്ലെയറിനെ മറ്റൊരു ക്ലബിൽ നിന്ന് സൈൻ ചെയ്യണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും നാപ്പോളി ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ നാപ്പോളി വെയിറ്റ് ചെയ്യുന്നത് ചെൽസി വാല്യൂ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ചെൽസിയെ സംബന്ധിച്ച് ഞങ്ങൾ വിറ്റില്ലെങ്കിലും കുഴപ്പമില്ല, ഈ പ്ലെയറിനെ ഞങ്ങൾ വെച്ചോളാം, പക്ഷെ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇത്ര ഒരു എമൗണ്ട് കിട്ടണം. ഓൾറെഡി 2 സീസൺ ഇവനെ ലോണിൽ വിട്ടു കഴിഞ്ഞു, അപ്പൊ അതിന്റെ ഒരു കുറച്ച് കാശ് കിട്ടി. നമ്മൾ ചെലവഴിച്ച ഓൾമോസ്റ്റ് ക്ലോസ് ടു 100 മില്യന്റെ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു 50 to 60% എങ്കിലും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റണം. പോരാത്തതിന് അവന്റെ സാലറിയും നമ്മുടെ ബുക്ക് അക്കൗണ്ട്സിൽ നിന്ന് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അതും വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. കഴിഞ്ഞ 2 സീസണിൽ നമ്മളത് മാറ്റി, ഇനി വരാൻ പോകുന്ന സീസണിൽ അതായിരിക്കും. എന്തൊന്നാലും worst to worst case ഒരു പക്ഷേ ലോൺ മൂവ് ആണ്. അതെനിക്ക് തോന്നുന്നില്ല ചെൽസി ഇപ്പൊ എഗ്രി എന്നുള്ളത്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഇപ്പോഴും ഓപ്പൺ ആണ്. അവസാനത്തെ ക്ലോസിംഗ് സ്റ്റേജസ് വരെ ഇത് പുഷ് ചെയ്യുമോ അറിയാം. എവറിത്തിങ് പക്ഷേ depends on Osimhen move to PSG. അതെപ്പം നടക്കും, അത് എത്രത്തോളം നടക്കും, അത് എത്ര വേഗത്തിൽ നടക്കും എന്നനുസരിച്ചിട്ടായിരിക്കും നാപ്പോളി ചെൽസി ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ. പക്ഷെ നാപ്പോളിയുടെ കയ്യിൽ ഈ ഓസിമന്റെ പേരിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് കാശ് അവരുടെ കയ്യിൽ വരും. അതുള്ളതുകൊണ്ട് അവർക്ക് ലുക്കാക്കുവിനെ അഫോർഡ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഓസിമൻ ടു PSG നടന്നില്ല എന്നുണ്ടെങ്കിൽ ലുക്കാക്കു ചെൽസിയിൽ തന്നെ നിൽക്കാനായിട്ടുള്ള ഒരു എല്ലാ സാധ്യതയും ഞാൻ കാണുന്നു. ഏത് ക്ലബ്ബായിരിക്കും ലുക്കാക്കുവിനെ മേടിക്കാനുള്ള താല്പര്യം, മേടിക്കാൻ താല്പര്യം മാത്രമല്ല കാശും കയ്യിലുള്ളത് എന്ന് നമുക്ക് കണ്ടറിയാം. ആസ് ഓഫ് now surprisingly അങ്ങനത്തെ ക്ലബ്സ് ഇല്ല. ഉള്ള available clubs Real Madrid, Manchester City, Liverpool, Arsenal, Premier League ക്ലബ്ബുകൾ മാത്രമേ ഉള്ളൂ. സിരിയയിൽ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ഉള്ളത് ബുണ്ടസ് ലീഗ. ബുണ്ടസ് ലീഗയിലേക്ക് ഇപ്പൊ ഇതുവരെ ലുക്കാക്കുമായിട്ട് ലിങ്കപ്പ് ഇല്ല. സൗദിയിലേക്ക് ഒരു ലിങ്കപ്പ് ഉണ്ടായിരുന്നു, അത് മിക്കവാറും നടക്കാനായിട്ടൊരു സാധ്യത ഇപ്പൊ വളരെ കുറവാണ്. കാരണം Lukaku wants to play and Antonio കോണ്ടെയുടെ കൂടെ കളിക്കാൻ പറ്റുക പറഞ്ഞാൽ നല്ലൊരു അവസരമാണ്. സോ ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറി പോലെ നിൽക്കുകയാണ്. First Victor Osimhen to PSG, അത് നടക്കണം. Second Napoli to Chelsea, fees agree ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഒരു ട്രാൻസ്ഫർ നടക്കുള്ളൂ. Do let me know guys നിങ്ങളുടെ തോട്ട്സ്, ഈ ഒരു പ്ലെയർ മൂവ്മെന്റ് എന്തായിരിക്കും എന്നുള്ളത് in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.